അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്നതും നടുക്കുന്നതുമായൊരു സംഭവമാണ് കുവൈത്തിൽ നിന്നും ഇന്ന് കേൾക്കാൻ സാധിച്ചത്. സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടി തന്റെ നാടും വീടും വിട്ട് പ്രവാസലോകത്ത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികൾ. കേൾക്കുമ്പോൾ മനസ്സിന് വളരെയധികം വേദന തോന്നുകയാണ്. ഇന്ന് പുലർച്ചെ നാലു മണിക്കാണ് സംഭവം നടന്നത്. എല്ലാവരും സ്വസ്ഥമായി ഗാഢനിദ്രയിലായിരിക്കുന്ന സമയത്താണിത് സംഭവിച്ചിട്ടുള്ളത്. ഇരുന്നൂറോളം ആളുകൾ താമസിക്കുന്ന ഒരു ഫ്ലാറ്റ്, മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള താമസിക്കുന്ന ഒരു ലേബർ ക്യാമ്പായിരുന്നു ഇത്. പുലർച്ചെ നാലു മണിയോടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ റൂമിൽ നിന്നും ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായത്. വളരെയധികം വിഷമത്തോടുകൂടി മാത്രമേ ഈ സംഭവം വിവരിക്കാൻ പറ്റുകയുള്ളൂ. ഒന്നുമറിയാതെ ഉറങ്ങിയവർ തീ പടർന്നു പിടിക്കുന്നതിന്റെ ചൂടറിഞ്ഞുകൊണ്ടാണ് ഞെട്ടിയുണർന്നത്. അപ്പോഴേക്കും ആളി കത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. എന്നാൽ തിക്കിലും തിരക്കിലും പെട്ട് ചിലർ വീഴുകയാണ് ഉണ്ടായത്. അവർ ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നു. നാൽപ്പത്തി ഒമ്പത് പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ ഇരുപത്തി അഞ്ച് പേരും മലയാളികളാണ്. കൊല്ലം സ്വദേശിയായ ഷമീറിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അള്ളാഹു സുബാനോത്താല മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. പല ആളുകളും അപകടം പറ്റി ആസ്പത്രിയിൽ ചികിത്സയിലാണുള്ളത്. ചില ആളുകളുടെ നില വളരെ ഗുരുതരമായി തുടരുകയാണ്. പുലർച്ചെയുള്ള തീപിടുത്തമായതുകൊണ്ടാണ് മരണസംഖ്യ ഉയരാൻ കാരണം. അടിയിലെ ഫ്ലാറ്റിൽ തീ പടർന്നതോടെ മുകളിൽ താമസിക്കുന്ന ആളുകൾ വളരെ തിക്കും തിരക്കും പിടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി ഓടുന്ന സമയത്താണ് കൂടുതൽ അപകടത്തിൽ ആളുകൾ പെട്ടത്. ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും എടുത്തുചാടി നട്ടെല്ല് പൂർണ്ണമായും ഒടിഞ്ഞവരുമുണ്ട്. ആരും ഇഷ്ടപ്പെടാത്തൊരു വാർത്തയായിരുന്നു കുവൈത്തിൽ നിന്നും ഇന്ന് രാവിലെ കേൾക്കാൻ സാധിച്ചത്. ഓരോ കുടുംബത്തിന്റെയും അത്താണിയാണ് പ്രവാസി സമൂഹം. നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കെല്ലാവർക്കും തന്നെ റബ്ബിന്റെ കാവൽ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.